പസഫിക് ഫയർ റിംഗ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളിലൊന്നാണ്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയ്ക്ക് അടിവരയിടുന്നതായിരുന്നു ഇന്ന് രാജ്യത്തിന്റെ കിഴക്കൻ തീരപ്രദേശങ്ങളെ പിടിച്ചുലച്ച അതിശക്തമായ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. തീവ്രതയുടെ അടിസ്ഥാനത്തിൽ ഇത് അതീവ ഗുരുതരമായ ഭൂചലനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതിനാൽ ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി ഉടനടി 3 മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ഭൂചലനത്തിന്റെ തീവ്രത 7.0-ന് മുകളിലായി രേഖപ്പെടുത്തിയതിനാൽ ഇത് കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്താനുള്ള സാധ്യതയുമുണ്ട്. 2011-ൽ ഫുക്കുഷിമ ആണവ ദുരന്തത്തിന് വഴിവെച്ച ഭൂചലനത്തിന് സമാനമായ മേഖലയിലാണ് ഈ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നതെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. 7.2 തീവ്രത എന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ വലിയ തോതിലുള്ള ചലനം സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ്. ഇത് മണൽത്തിട്ടകൾ ഇളകി മാറുന്നതിനും മണ്ണിടിച്ചിലിനും ദുർബലമായ കെട്ടിടങ്ങൾ തകരുന്നതിനും കാരണമാകും. ജപ്പാനിലെ പ്രധാന ദ്വീപുകളുടെ കിഴക്കൻ തീരത്തോട് ചേർന്നുള്ള കടലിന്റെ അടിത്തട്ടിലാണ് പ്രഭവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കടലിനടിയിൽ ഉണ്ടാവുന്ന ഇത്തരം ശക്തമായ ചലനങ്ങളാണ് സുനാമി തിരമാലകൾക്ക് കാരണമാകുന്നത്. ഭൂചലനത്തിന് തൊട്ടു പിന്നാലെ ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി നൽകിയ സുനാമി മുന്നറിയിപ്പാണ് നിലവിലെ ഏറ്റവും വലിയ ഭീഷണി. കടലിലെ ജലനിരപ്പിൽ ഉണ്ടാകുന്ന ഈ വ്യതിയാനം താഴ്ന്ന തീരപ്രദേശങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തും. 3 മീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ വളരെ അപകടകരമാണ്. ഇത് സാധാരണ തിരമാലകളെ പോലെയല്ല, മറിച്ച് വലിയ അളവിലുള്ള ജലം അതിവേഗത്തിൽ കരയിലേക്ക് ഇരച്ചു കയറുന്ന പ്രതിഭാസമാണ്. 3 മീറ്റർ തിരമാലകൾക്ക് ചെറിയ വീടുകളെയും കെട്ടിടങ്ങളെയും തകർക്കാനും വാഹനങ്ങളെ വലിച്ചെറിയാനും ആളുകളെ കടലിലേക്ക് കൊണ്ടുപോകാനും കഴിയും. തുറമുഖങ്ങളിലെയും ബീച്ചുകളിലെയും അടിസ്ഥാന സൗകര്യങ്ങളെ ഇത് ഗുരുതരമായി ബാധിക്കും. സുനാമി തിരമാലകൾക്ക് ആഴക്കടലിലൂടെ ജെറ്റ് വിമാനത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും. തീരത്തോടടുക്കുമ്പോൾ വേഗത കുറയുമെങ്കിലും അതിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സുനാമി മുന്നറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ തീരദേശവാസികളോട് ഒട്ടും സമയം പാഴാക്കാതെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകി. ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്ന് പ്രത്യേകം അറിയിച്ചിട്ടുമുണ്ട്. താഴ്ന്ന തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, മത്സ്യബന്ധന ബോട്ടുകളിലുള്ളവർ, ബീച്ചുകളിലുള്ളവർ എന്നിവർ എത്രയും പെട്ടെന്ന് ഉയർന്ന പ്രദേശങ്ങളിലേക്കോ അല്ലെങ്കിൽ സുനാമി പ്രതിരോധത്തിനായി രൂപകൽപ്പന ചെയ്ത കെട്ടിടങ്ങളിലേക്കോ മാറേണ്ടതാണ്. പുതിയ വിവരങ്ങൾക്കായി റേഡിയോ, ടെലിവിഷൻ, മൊബൈൽ ഫോൺ അലർട്ടുകൾ എന്നിവ ശ്രദ്ധിക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് 4 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്ന ഫയറിംഗ് എന്ന അതിവിശാലമായ ഭൂകമ്പ മേഖലയിലാണ്. ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിക്കുകയും കൂട്ടിയിടിക്കുകയും ചെയ്യുന്നതിനാലാണ് ജപ്പാനിൽ ഭൂചലനങ്ങൾ പതിവാകുന്നത്. വർഷങ്ങളായുള്ള ഈ അനുഭവങ്ങൾ കാരണം ഭൂചലനങ്ങളെ നേരിടാൻ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ജപ്പാൻ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഭൂചലനങ്ങളെ ചെറുക്കുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്.
ശക്തമായ ഭൂകമ്പത്തിലും തകരാത്ത കെട്ടിട നിർമ്മാണ നിയമങ്ങൾ ജപ്പാനിൽ കർശനമായി പാലിക്കുന്നു. ഭൂചലനം ഉണ്ടാകുന്നതിന്റെ ആദ്യ തരംഗങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രധാന നഗരങ്ങളിലേക്ക് മുന്നറിയിപ്പ് സന്ദേശം നൽകാൻ ജപ്പാന് സാധിക്കുന്നു. ഇത് ജനങ്ങൾക്ക് സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ നിർണായകമായ ഏതാനും സെക്കൻഡുകൾ നൽകുന്നു. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഭൂചലനം, സുനാമി എന്നിവയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ജാപ്പനീസ് ജനതയ്ക്ക് കർശനമായ പരിശീലനം നൽകുന്നു. 2011 മാർച്ച് 11-ന് 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഗ്രേറ്റ് ഈസ്റ്റ് ജപ്പാൻ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടായ സുനാമിയും രാജ്യത്ത് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. ആ ദുരന്തമാണ് ഫുക്കുഷിമ ആണവ നിലയത്തിൽ അപകടത്തിലേക്ക് നയിച്ചത്. ഈ ദുരന്തത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജപ്പാൻ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തിയത്. നിലവിലെ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം 2011 സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും അന്ന് നേരിട്ടതിനേക്കാൾ തീവ്രത കുറവാണെന്ന് ആശ്വാസകരമാണ്. എങ്കിലും ഈ മേഖലയിലെ പ്ലാന്റുകളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ ഉടൻ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഭൂചലനം അനുഭവപ്പെട്ട ഉടൻ തന്നെ പരിഭ്രാന്തരാകാതെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ജപ്പാനിലെ ജനങ്ങൾ പാലിക്കേണ്ട ചില പ്രധാന സുരക്ഷാ നിർദ്ദേശങ്ങൾ ഇവയാണ്. ഭൂചലനം അനുഭവപ്പെട്ടാൽ ഉടൻ നിലത്തിരുന്ന് തലയും കഴുത്തും സംരക്ഷിച്ച് ശക്തമായൊരു വസ്തുവിൽ മുറുകെ പിടിക്കുക. മുന്നറിയിപ്പ് ലഭിച്ചാൽ സുരക്ഷിതമായി ഉയർന്ന സ്ഥലത്തേക്ക് പോകുക. ആദ്യത്തെ തിരമാല കടന്നുപോയതുകൊണ്ട് അപകടം അവസാനിക്കുന്നില്ല. തുടർന്നും ശക്തമായ തിരമാലകൾ ഉണ്ടാവാം. വൈദ്യുതി, ഗ്യാസ് തീപിടുത്ത സാധ്യത കുറയ്ക്കുന്നതിനായി സാധിക്കുമെങ്കിൽ വൈദ്യുതി, ഗ്യാസ് വിതരണങ്ങൾ ഓഫ് ചെയ്യുക. ഈ ദുരന്ത സൂചന ലഭിച്ച ഉടൻ തന്നെ ലോകരാഷ്ട്രങ്ങൾ ജപ്പാനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ജപ്പാൻ ആവശ്യപ്പെട്ടാൽ എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാണെന്ന് അയൽ രാജ്യങ്ങളും ലോകശക്തികളും അറിയിച്ചു. മനുഷ്യജീവനും സ്വത്തുക്കൾക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള നാശനഷ്ടങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതിനാൽ ആദ്യത്തെ തിരമാല തീരത്തോടടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എത്രത്തോളം ആഘാതമുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയുക. ജാപ്പനീസ് അധികാരികളുടെ കൃത്യമായ ഇടപെടലുകളും ജനങ്ങളുടെ ജാഗ്രതയും വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. റിക്ടർ സ്കെയിലിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പ്രധാനമായും കിഴക്കൻ മേഖലകളിൽ 3 മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾക്കുള്ള സാധ്യത നിലനിർത്തിയിട്ടുണ്ട്. ഭാഗികമായി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ആളപായം സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഭൂചലനം ബാധിച്ച മേഖലകളിലെ വൈദ്യുതി ഗതാഗത സംവിധാനങ്ങൾ താറുമാറായിട്ടുണ്ട്. പ്രഭവ കേന്ദ്രത്തിന് സമീപമുള്ള ആണവ നിലയങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ നടന്നു വരികയാണ്. നിലവിൽ ആണവ നിലയങ്ങളിൽ നിന്നുള്ള അടിയന്തര മുന്നറിയിപ്പുകളോ ചർച്ചകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശക്തമായ നിരവധി തുടർചലനങ്ങൾ അനുഭവപ്പെട്ടു. ഇത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. തീരദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയും ആവർത്തിച്ച് നിർദ്ദേശിച്ചു. സുനാമി മുന്നറിയിപ്പുള്ള എല്ലാ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള ഉയർന്ന പ്രദേശങ്ങളിലേക്കോ സുനാമി ഷെൽട്ടറുകളിലേക്കോ മാറണം. ആദ്യത്തെ തിരമാല അടങ്ങിയെന്ന് കരുതി സുരക്ഷിത സ്ഥാനങ്ങളിൽ നിന്ന് തിരികെ പോകരുത്. മണിക്കൂറുകളോളം സുനാമി തിരമാലകൾ ആവർത്തിച്ചുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഔദ്യോഗിക ചാനലുകളിലൂടെ മാത്രം വിവരങ്ങൾ ശ്രദ്ധിക്കുകയും പുതിയ മുന്നറിയിപ്പുകൾക്കായി കാത്തിരിക്കുകയും ചെയ്യുക.
തീരത്തു നിന്നും അകലെ കടലിലുള്ളവർ സുരക്ഷിതരായി തുടരുക. എന്നാൽ തുറമുഖങ്ങളിലേക്ക് മടങ്ങാൻ ശ്രമിക്കരുത്. തീരത്തോട് ചേർന്നുള്ള ബോട്ടുകൾ ഉപേക്ഷിച്ച് കരയിലേക്ക് രക്ഷപ്പെടുക. നിലവിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്.